കേട്ടോ. ഫുൾ ചിക്കനാണേ. അതിൻ്റെ ഷേപ്പൊക്കെ മാറി. ഞാൻ കഴുകി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ഇങ്ങനത്തെ പേപ്പർ പോലത്തെ ദോശയാണ് കേട്ടോ ഇഷ്ടം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ chicken. Hi, welcome back to my channel. ഇന്നുണ്ടല്ലോ നമ്മൾ രാവിലത്തെ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ. മോർണിംഗ് റൂട്ടീൻ എടുക്കാന്ന് വെച്ചിട്ടാണ്. സാധാരണ എല്ലാവരും എന്നും കണ്ടുവരുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. പക്ഷെ അതിൽ കൂടുതലായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ, അതായത് നമ്മുടെ കറികളൊക്കെ മാറി മാറി വരുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഇപ്പം രാവിലെ നമ്മൾ ചോറൊക്കെ വെച്ച് രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള കറി വെക്കണം. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചിക്കൻ വെക്കണം. പിന്നെ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്താ വെക്കാൻ പോകണമെന്ന് വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ, നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ ദേ ഇവിടെ ഉണ്ട്. മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കണം കേട്ടോ. ഇതങ്ങനെ നമ്മൾ ഗ്രില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഫുൾ ചിക്കനാണേ. അതിൻ്റെ ഷേപ്പൊക്കെ മാറി. ഞാൻ കഴുകി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഷേപ്പൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാം. അതിന് മുന്നേ എനിക്ക് ചട്നി ഉണ്ടാക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചട്നി ചമ്മന്തി എന്തെങ്കിലുമൊക്കെ ലൈറ്റായിട്ട് ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. പിന്നെ കറിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പം ഇന്ന് അല്ലെങ്കിൽ പിന്നെ ചട്നിയും ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഏതെങ്കിലും ഒന്ന് ഉണ്ടാക്കണുള്ളൂ. കാരണം എനിക്കിനി ചിക്കൻ ഉണ്ടാക്കണം, പിന്നെന്താ കറി ഉണ്ടാക്കണം, ഒക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ജിമ്മിൽ പോകണം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ആദ്യം നമുക്ക് തേങ്ങ ചിരണ്ടാവേ ചട്നി ഉണ്ടാക്കാം. ചട്നി ഉണ്ടാക്കിയില്ലെങ്കിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ മോനെണീറ്റ് വരുമ്പോൾ വിശന്നിട്ട് അവൻ എന്നെയും കൂടെ തിന്നും. പറഞ്ഞിട്ട് കാര്യമില്ല, സമയം ഒത്തിരി ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് ലേറ്റ് ആയിട്ടാട്ടോ എണീറ്റ്. അപ്പം ആദ്യം തേങ്ങ ചിരണ്ടിയിട്ട് ചട്നി ഉണ്ടാക്കട്ടെ.
ഒരാഴ്ച നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പണിക്കാരും തിരക്കും ഒക്കെ ആയിട്ട് കുറച്ച് ദിവസം കുരുമുളകിൻ്റെ പണി അങ്ങനെയൊക്കെ തിരക്കായിരുന്നു. അതുകൊണ്ട് എടുത്തില്ല. ആദ്യം നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്.
പൊടി.
കാശ്മീരി ചില്ലി, പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല, മഞ്ഞൾപ്പൊടി കാണിക്കും, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കൂടിയിട്ടുള്ള പേസ്റ്റാണ് ഇട്ട് കൊടുക്കണേ.
ഇത്ര മതി.
നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം, ഈ തൈര് ഒഴിച്ച് കൊടുക്കാം.
കുറച്ച് മതി, 2 സ്പൂൺ.
ഇനി ഉപ്പിട്ട് കൊടുക്കാം.
ഇത്ര പോരെ?
ആ, ഇനി അതങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ല പോലെ അങ്ങ് മിക്സ് ആക്കി എടുക്കുക.
കാണരുത്.
ഇനി നമുക്ക് ചിക്കൻ നന്നായിട്ട് വരഞ്ഞങ്ങ് വിടുക. അത്രയ്ക്ക് വേണം.
ഇരിക്കട്ടെ.
ഇനി അതിന് ഫോർക്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുത്തിയെടുക്കാം കേട്ടോ.
ഇത്തിരി ചൂടുവെള്ളത്തിൽ കൊടുക്ക്.
ഇതെന്താ സഹായം ചെയ്യണേ?
കുത്തിയാലാണ് ആ മാരിനേറ്റ് ഇല്ല ഉള്ളിലേക്ക് കയറുള്ളൂ.
ആ, അതിൽ പിടിക്കുള്ളൂ.
ആ,
അങ്ങനെ നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ പോവാട്ടോ. ചിക്കൻ കഴുകി കഴിഞ്ഞപ്പോൾ എന്തുണ്ടായി? അതങ്ങ് ഇതായില്ലേ, രണ്ട് പീസായി. പീസായോ? ഇല്ല ഇല്ല, ഇവിടെ കുറച്ച് വിടാനുണ്ട്, ഇവിടെ ഉണ്ട്.
പീസായിട്ടില്ല.
നമ്മൾ തിരിച്ച് വയ്ക്കുമ്പോൾ കറക്റ്റ് ആവും അല്ലേ?
ഓവനിൽ വെക്കുമ്പോൾ കുഴപ്പമില്ല.
ഓവനിൽ വയ്ക്കുമ്പോൾ കറക്റ്റ് ആവും. അങ്ങനെ നമ്മുടെ ചിക്കനെ കുപ്പിയിലിറക്കി വെച്ചിട്ട് അങ്ങനെ നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ലെവലിലായിരിക്കണേ ഇതിന്. അങ്ങനെ നമ്മുടെ ചിക്കൻ ദേ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു 2-3 മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ നോക്ക് ചേട്ടാ. ഇനി നമുക്ക് ചേട്ടാ അത് അവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. കേൾക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറി ഉണ്ടാക്കണം. എന്നിട്ട് വേണം ഇത് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയം അവിടെ ഇരുന്നോളൂ. എനിക്ക് ഇടയ്ക്ക് ലൈറ്റ് തമ്മിൽ കൂടുതലാണേ ദോശ.
രാവിലെ കുറച്ച് തിരക്കുണ്ട് കേട്ടോ, കാരണം വൈകി നമ്മൾ നീറ്റ്. അപ്പം ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം. ഞാൻ ഈ സമയം കൊണ്ട് എന്താ ചെയ്തതെന്ന് വെച്ചാൽ മുരിങ്ങക്കായ കുറേ നമ്മൾ മുരിങ്ങ മരം ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അപ്പുറത്തെ വീട്ടിലത്തെ മുരിങ്ങ മരം നമ്മുടെ തെങ്ങിൻ്റെ മുകളിലേക്ക് വീണ് അപ്പം നിറയെ മുരിങ്ങ കിട്ടിയിട്ടുണ്ട്, മുരിങ്ങക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ഇതിൻ്റെ ഒപ്പം ചേർക്കാം കേട്ടോ. കാരണം നമ്മളൊരു രാവിലെ ആയിരുന്നു, നേരത്തെ ആയിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ പിന്നെ ആ ഒരു കുഞ്ഞു വീഡിയോ എടുത്തിട്ട് നമ്മൾ അങ്ങനെ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ മുരിങ്ങക്കായും പിന്നെ മാങ്ങ, മിക്കവാറും ഇപ്പം മുരിങ്ങക്കായ, മാങ്ങ, മാങ്ങ കറി, പിന്നെന്താ ചക്കക്കുരു കറി, ഇതൊക്കെ തന്നെയാണ് കേട്ടോ അപ്പോൾ. പക്ഷെ നല്ലതാണ് കേട്ടോ, കാരണം ഞാനത് തന്നെയാണ് മിക്കവാറും ഇപ്പം ഉണ്ടാക്കണേ. എന്നാലും കുഴപ്പമില്ല, കാരണം എന്ന് വെച്ചാൽ മീനും ഇറച്ചിയുണ്ടെങ്കിലും അതിൻ്റെ ഒപ്പം നമുക്ക് ഈ കറിയും കൂടി ആകുമ്പോൾ നല്ലതല്ലേ. പിന്നെ നമുക്ക് വിഷമടിക്കാത്ത പച്ചക്കറികളാണ്, നല്ലതാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കണം. എൻ്റെ ഒപ്പം തന്നെ നമുക്ക് ദേ മുരിങ്ങക്കായ കണ്ടോ, ഇത്രയും മുരിങ്ങക്കായ ഉണ്ട് കേട്ടോ. കാണിച്ചാൽ ശരിക്കും. അപ്പോഴും ഞാനപ്പോഴും ദോശ ഉണ്ടാക്കട്ടെ. ഉപ്പിടാൻ മറന്നു, തിരക്ക് പിടിച്ചെല്ലാം കൂടി മറക്കേ. നമ്മൾ എടുത്തതാണ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ കളർ ഒരു പിങ്ക് കളറാവുമല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. എല്ലാം അങ്ങ് മാറ്റി വെക്കാം, എന്നിട്ട് ഇവിടേക്ക് മാറ്റി വെക്കാം കേട്ടോ. അടച്ചു വെച്ചിട്ടില്ല. ഇപ്പം നമ്മളിതേ ചിക്കൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇതിന് തലയൊക്കെ ഉള്ളിലാക്കിയിട്ട് അങ്ങ് അടച്ചു വെക്കാം. മാറ്റി. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ മുരിങ്ങക്കായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് കുറച്ച് നമുക്ക് എടുക്കാം, ഇത്തിരി മതി. ഇത് ഫുള്ളുണ്ട് കേട്ടാ, കുറേ ഉണ്ട്. ആർക്കെങ്കിലും കൊടുക്കാം. ഇത്തിരി മതി. ഞാൻ നമ്മുടെ ദോശ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ഇങ്ങനത്തെ പേപ്പർ പോലത്തെ ദോശയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് പേപ്പർ പോലത്തെ ദോശ ഉണ്ടാക്കിയേ. പിന്നെ ഇത് മോനെ കൊടുക്കാനുള്ള ദോശയാണ് കേട്ടോ. നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 2-3-4 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓവനിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇത് പിടിക്കുമെന്ന്
ഏകദേശം
ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് ഭാഗം നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഈ ഒരു ഷേപ്പിൽ വന്നേ. നമുക്കതിനി ഓവനിലേക്ക് വെക്കാം.
അങ്ങനെ കൊണ്ടുപോവാ.
ആ തിരിയാൻ ബുദ്ധിമുട്ടാട്ടോ അത്, കാരണം അത് പൊട്ടിയ കാരണം കൊണ്ടേ. തിരിയുണ്ടോ?
തിരിയണൊക്കെ ഉണ്ട്. പൊട്ടുവോ?
തിരിയുണ്ട് കേട്ടോ. അതങ്ങനെ നീരാളിയുടെ പോലെ കേട്ടോ. കോഴിയാണോ നീരാളി?
സാരല്ല, ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടാവും എന്തായാലും.
എന്റെ മാരിനേഷൻ അല്ലേ.
ആ അതെ, എന്തായാലും ടേസ്റ്റ്.
അയ്യോ ഗൈസ്, ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് വൃത്തിയുടെ
വൃത്തിയേട്.
ടേസ്റ്റിന് നോ കോംപ്രമൈസ്.
ഇനി അതവിടെ ഇരുന്നാവട്ടെ.
ആ ആ തൊട്ടി
കോഴി ഗ്ലാസ് അടക്കം കളഞ്ഞു ഗൈസ്. ചിക്കൻ നമ്മൾ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് കറി ഉണ്ടാക്കണം. അതേ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കഴുകി എടുക്കാം. ഇന്നിപ്പോ കണ്ടത് വെറുതെ വേസ്റ്റ് ആയിരുന്നിട്ട് അച്ഛനെ ചീത്ത പറയായിരുന്നു.
പ്ലേറ്റും ഇവിടെ
പുറത്താ എടുത്തിട്ട് വരും. അതേ ഇതിലേക്കിട്ട്
ആ കാണിക്കാം. ഇനി നാളെ കഴിക്കാം. ഒരു മുട്ടയും കൂടി ഉണ്ട്, അതും കൂടി വെച്ചോ, അതും കൂടി ഉള്ളൂ.
എന്നാ അതും കൂടി കൊണ്ടുപോവാ, അച്ഛൻ മേടിച്ചോളൂ. ഒന്ന് കഴുകി വെക്കണം മൊത്തം.
എന്നാ.
ആ ചിക്കൻ ഉണ്ടാക്കിയിട്ട് എല്ലാത്തിനും ചായ നിന്നിട്ടാട്ടോ നമ്മൾ കഴിക്കുന്നത്. എല്ലാം നിന്നിട്ട് കഴിക്കേണ്ട ഗതികേടാണ്. പണി ഇഷ്ടം പോലെ ഉണ്ട്. ചായ നിന്നിട്ട് കഴിക്കാൻ വെച്ചിട്ടാ, ഇരുന്ന് കഴിക്കാനുള്ള സമയമില്ല. കുറേ നേരമായിട്ട് നമ്മൾ മുരിങ്ങക്കായ എടുത്ത് വെച്ചിട്ട് വീണ്ടും എന്തെങ്കിലും പണി ചെയ്യാൻ പോകും, പിന്നെയും വരും, വീണ്ടും എന്തെങ്കിലും പണി ചെയ്യാൻ പോകും. അങ്ങനെ നമ്മൾ ഇതുവരെ
ഉമ്മ ഉമ്മ
എന്താ കൊച്ചുകുട്ടികളല്ലേ.
എന്താ ഇവിടെ?
അപ്പോൾ പണി നടക്കണില്ല. അങ്ങനെ കുറേ സമയമായിട്ടുണ്ട്. പിന്നെ നമുക്ക് മുരിങ്ങക്കായ കറി വെക്കാൻ പോവാണ് കേട്ടോ. മുരിങ്ങക്കായ കറി വെക്കാണ്. അപ്പോൾ മുരിങ്ങക്കായ എങ്ങനെയെങ്കിലുമൊക്കെ തീർക്കണം വെച്ചിട്ടാണ്, പിന്നെ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കും വേണം. കാരണം അതെന്ന് വെച്ചാൽ അത് വെച്ച് വെറുതെ വേസ്റ്റാക്കി കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ശരിക്കും ഒരു മഴ പെയ്യണ പോലെ അങ്ങോട്ട് പെയ്യ, എന്താ പറയാ, ഒന്നിച്ച് കുറേ മുരിങ്ങക്കായ ഉണ്ടായിരുന്നു കേട്ടോ താഴെ.
നമുക്ക് മുരിങ്ങക്കായ മാങ്ങയും കൂടെ വെക്കാം. ഞാനിപ്പോൾ 2 ദിവസം ചക്കക്കുരു കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുരിങ്ങക്കായ മാങ്ങയും കൂടെ, ഇതിനുള്ള തേങ്ങ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ, ജീരകം, പച്ചമുളക്, ഉള്ളി, വെളുത്തുള്ളി ചേർക്കണില്ല കേട്ടോ ഇതിൽ. അതും കൂടിയിട്ട് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ചക്കക്കുരു ഇടുകയാണെങ്കിൽ നമുക്ക് തിക്നെസ് ഉണ്ടാവും, അത് ഉടച്ചെടുത്താൽ. അപ്പോൾ കുറച്ച് തേങ്ങ മതി. അപ്പം ഞാനിതിൽ ഇത്തിരി കൂടുതൽ തേങ്ങ അരയ്ക്കുന്നു. ഇതിനത്ര തിക്കാവില്ലല്ലോ ഗ്രേവി. ഇവിടെ ഗ്രേവി നല്ല തിക്ക് വേണം കേട്ടോ എല്ലാവർക്കും, അതുകൊണ്ടാണ്. അപ്പോൾ നല്ല തിക്ക് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൂടുതൽ തേങ്ങ അരച്ചിട്ടുണ്ട്. മുരിങ്ങക്കായ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി നമുക്കിത് കഴുകിയിട്ട് ചട്ടിയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇട്ട് കൊടുക്കാം കേട്ടോ മുരിങ്ങക്കായ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, വേവാനുള്ളത്. എന്നിട്ട് പിന്നെ ഉപ്പും ഇതിലാവശ്യത്തിന് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി പോരാന്ന് വെച്ചാൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കുണ്ടല്ലോ മാങ്ങ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഏകദേശം വെന്തിട്ടുണ്ട്, ഇനി കുറച്ച് വേവാനുള്ളൂ. ഒരു ലോഡ് പാത്രം രാവിലെ കഴുകിയുള്ളൂ കേട്ടോ. വീണ്ടും പാത്രങ്ങൾ ഇത് കുന്നുകൂടി കിടക്കുന്നുണ്ട്. ഇനി നമുക്ക് പാത്രം കഴുകണം. മുരിങ്ങക്കായ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് ഒന്ന് തിളയ്ക്കുമ്പോഴേക്കന്നെ വേവും. അതുകൊണ്ട് ഇപ്പം ഇട്ട് കൊടുത്താൽ മതി. മാങ്ങയിട്ട് ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. ആ സമയം
അപ്പം നമുക്ക് കറിവേപ്പില പറിക്കാം കേട്ടോ. ഇതാ അവിടെ മൊത്തം കറിവേപ്പിലയാണ്, മൊത്തം കറിവേപ്പില. ഇത്ര മതി, ആവശ്യത്തിനുള്ള ഇത്ര മതി കേട്ടോ. അതൊന്നും വേണ്ടല്ലോ.
കനി അരപ്പിട്ട് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് കുറവൊക്കെ നോക്കിയിട്ട് ഈ സമയത്ത് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഈ അച്ഛൻ്റെ കറി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് അങ്ങ് മൂപ്പിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കറി ഇത് ആയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, തിരിയാതെ വലിയ ചിക്കൻ കോഴിയായ കാരണം കൊണ്ട് തിരിയുണ്ടായിരുന്നില്ലേ. പിന്നെ നമ്മളത് കട്ട് ചെയ്തിട്ട് കണ്ടോ, അതിന് കാല് കൊണ്ടിട്ട് മൊത്തം ഗ്ലാസ്സിലേക്കൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് പീസാക്കി വെച്ചു. പക്ഷെ ഇപ്പോഴും ആയിട്ടില്ല കേട്ടോ. അത് അങ്ങനെ ഇരിക്കുന്നുണ്ട്, എന്താ പറ്റിയെന്നറിയില്ല. കാശ്മീരി ചില്ലിയാണ് കേട്ടോ. മറ്റേ മുളക് പൊടി ഉണ്ട്, പക്ഷെ കാശ്മീരി ചില്ലി കുറച്ച് മേടിച്ച് പൊടിപ്പിക്കാന്ന് വെച്ചിട്ട് കഴുകി ഉണക്കാൻ വെച്ചതാണ്. ഇത് കാശ്മീരി ചില്ലിയാണ്, നമ്മൾ കഴുകി ഉണക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. 3-4 ദിവസമായിട്ടുണ്ട് ഇത് പൊടിപ്പിക്കാൻ. അതെ,
ഇട്ടിട്ട് മുളകൊക്കെ ഇങ്ങനെ എന്താ കളറ് നോക്കി നോക്ക്, വാട് ഭയങ്കരമായിട്ട് വാടി നിൽക്കണു. നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ മുളക് വേണ്ടായിട്ട്.
ചൂട് നമുക്ക് പോലും താങ്ങാൻ പറ്റണില്ല. മുളക് ചെടിക്ക് താങ്ങാൻ പറ്റിയില്ല കേട്ടോ. വാടിയേക്ക, അതായത് വെന്ത കളറുണ്ടാവില്ലേ, ആ കളറാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡിയാക്കി കിട്ടിയിട്ട് നമുക്ക് കഴിക്കാം.
ഇത് മുറിയണില്ല.
കോഴി മുട്ടയിട്ടോ വാവ? അങ്ങനെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
മുഴുവൻ ഞാനൊന്നും കഴിക്കില്ല കേട്ടോ, വെറുതെ.
ഇത് നമ്മുടെ കുഞ്ഞൊരു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ സബ്സ്ക്രൈബ് ചെയ്യാനോ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.